സാബുമാനാണ് അന്നത്തെ ദിവസം അനുമോളുമായിട്ടുള്ള പ്രശ്നത്തിൻ്റെ പ്രധാന കാരണക്കാരൻ. ഈ സാബുമാൻ്റെ കറക്റ്റ് കാര്യങ്ങൾ ഫുൾ അനുമോൾ ഇപ്പം ജയിൽ നോമിനേഷൻ സമയത്ത് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ സാബുമാൻ, നീ വലിയ വർത്താനമൊന്നും പറയണ്ട, നീ ഭയങ്കര കള്ളിയാണെന്ന് എനിക്കറിയാം, ഭയങ്കര പച്ച കള്ളിയാണ്. അപ്പോൾ അനുമോൾ പറഞ്ഞിട്ട് നീ മിണ്ടാതിരിക്കും, നിനക്ക് എപ്പോഴും പ്രോട്ടീൻ വേണമെന്ന് പറഞ്ഞിട്ട് നീ ആ പയറിൻ്റെ തോരനുണ്ടാക്കുന്ന ദിവസം നീ എന്തോ മാത്രം എപ്പോഴും നിനക്ക് അങ്ങനെ നിൻ്റെ ശരീരത്തെപ്പറ്റി മാത്രം നിനക്ക് ചിന്തയുള്ളൂ, ബാക്കിയുള്ളവരെ പറ്റി നിനക്ക് ചിന്തയോ കാര്യങ്ങളോ ഒന്നുമില്ല. നീ ഇവിടോട്ട് വന്ന എന്തിനാ? ഇത് ബിഗ് ബോസ് ഹൗസാണ്. ഇവിടെ ഉള്ള ഭക്ഷണം വെച്ച് കഴിച്ച് നിനക്ക് എപ്പോഴും നിൻ്റെ ശരീരം നോക്കണം, നിൻ്റെ ബ്യൂട്ടി നോക്കണം, നിനക്ക് മേക്കപ്പ് ഇടണം, നിൻ്റെ എല്ലാ കാര്യങ്ങളും നിനക്ക് കറക്റ്റായിരിക്കണം. എന്നിട്ട് നീ ഇവിടെ വഴക്കുണ്ടാക്കിച്ച് ഇവിടെ പറയുന്ന കാര്യങ്ങൾ നീ അവിടെ പോയി പറയുക. എന്തോ മാതിരി വൃത്തികെട്ട സ്വഭാവമാണെന്നറിയോ നീ ഇവിടെ കാണിച്ചു കൂട്ടിയ. അനുമോള് പൊളിച്ച് കൈ കൊടുത്തേക്കുക, മിടുക്കിയ അനുമോള്. ഇതൊരവസരമായിരുന്നു. സാബുമാൻ ഉണ്ടാക്കിയ ആ വഴക്കാണ് അനുമോളെ ഈ ഒരാഴ്ച മൊത്തം കരയിച്ചത്. അതിന് കാരണക്കാരൻ യഥാർത്ഥത്തിൽ പറഞ്ഞാൽ കയ്യടി കൊടുക്കണം നമ്മുടെ നെവിനാണ്. നെവിൻ അത്രയും ധൈര്യപൂർവ്വം അവൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞതുകൊണ്ടാണ് അതിൻ്റെ തൊട്ട് പുറകെ ചെന്ന അനുമോള് ബാക്കി ഇത്രയും കൂടെ പൊളിച്ച് കൈ കൊടുത്തേക്കുന്നത്. സൂപ്പർ, രണ്ടുപേരെയും സമ്മതിച്ചിരിക്കണം. ഉള്ളത് ഉള്ളതുപോലെ മുഖത്ത് നോക്കി പറഞ്ഞു. അപ്പോഴത്തേനും സാമാൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, നീ അക്ബറും ആര്യനും ഒക്കെ സംസാരിച്ച കാര്യം ഞങ്ങളടുത്ത് വന്നിട്ട് അവർ ഇങ്ങനെ പ്ലാനുണ്ട് അങ്ങനെ പ്ലാനുണ്ടെന്ന് പറയുന്നു. അപ്പോൾ ആദില ഇരുന്നിട്ട് പറയുന്നുണ്ടെടാ, അവർ പറയുന്നതെല്ലാം കേട്ടിട്ട് നീ ഇവിടെ വന്ന് പറയണേ എന്ന് പറഞ്ഞിട്ടില്ലേ ആദില? ആദിലയെ കൂടെ ഇരുത്തിക്കൊണ്ട് തന്നെ അനുമോള് പബ്ലിക്കായിട്ട് ചോദിച്ചിട്ടുണ്ട്. അപ്പം സാബുമാൻ പറഞ്ഞു കൊടുക്കാമെന്ന് വരെ ആദിലയോട് പറഞ്ഞെന്നും പറയുന്നുണ്ട്. ഇനി ഒരു രക്ഷയില്ല സാബുമാൻ. സാബുമാൻ ഈ വലിയ എന്താ പറഞ്ഞ ജെൻറ്റിൽമാനായിട്ട് നടന്ന ഒരാളായിരുന്നു. പക്ഷേ ജെൻറ്റിൽമാനൊന്നും അല്ല, 2 ദിവസം കൊണ്ട് തന്നെ മൊത്തത്തിൽ പൊളിഞ്ഞു പോയി. ഒന്നും പറയണ്ട, ഷാനവാസാണ് അത് പൊളിച്ച് കൈ കൊടുത്തേക്കുന്നത്. ഈ വീട്ടിൽ നടക്കുന്ന എല്ലാ വഴക്കുകളും കാര്യങ്ങളും കണ്ടുകൊണ്ടിരിക്കുന്ന ഒരാളാണ് സാബുമാൻ. പക്ഷേ എപ്പോൾ എത്ര കാര്യങ്ങളും പ്രശ്നങ്ങളും ഉണ്ടായാലും അവിടെ നോക്കി മര്യാദയ്ക്ക് അനങ്ങാതിരുന്നിട്ട് പിന്നെ എല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ ഒന്നും അറിയാത്ത കണക്കുള്ളൊരു വർത്തമാനവും കള്ളത്തരവുമാണ് ഇവൻ്റെ കയ്യിലിരിക്കുന്നത്. ഇവൻ രണ്ടുപേരും തമ്മിലുണ്ടാകുന്ന വഴക്കിനകത്ത് എന്തെങ്കിലും ഒന്ന് സോൾവ് ചെയ്യാനുള്ള ഒരു സൊല്യൂഷൻ പോലും എടുക്കണമെന്നുള്ളൊരു മൈൻഡ് ഇവനില്ല എന്നൊക്കെ അനുമോളിനി പറയാൻ ഒന്നും ബാക്കിയില്ല. നെവിൻ പറഞ്ഞതിൻ്റെ ബാക്കി പറയാനുള്ളത് മൊത്തം അനുമോൾ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അടുത്തതായിട്ട് രണ്ടാമത്തെ നോമിനേഷനിൽ പറഞ്ഞത് നൂറയുടെ പേരാണ്. നൂറ ക്യാപ്റ്റനായതിനു ശേഷം പല കാര്യങ്ങൾക്കും അനുമോൾ വിളിച്ചിട്ടൊക്കെ ചെന്നിട്ടില്ല. പിന്നെ ബ്ലാങ്കറ്റും ചൂടി ഒരേ ഇരുത്തയാണ്. പിന്നെ ബ്ലൈൻഡ്സ് ഇടുന്ന ടൈം ഒഴിച്ചിട്ട് ബാക്കി ഏത് സമയത്തും ആർക്ക് വേണേലും ഉറങ്ങാം. ഷാനവാസിക്ക ഉറങ്ങി, നെവിൻ ഉറങ്ങി, പിന്നെ അങ്ങനെ പലരും ഉറങ്ങുന്നുണ്ടായിരുന്നു. അതിനൊന്നും ഒരു ആക്ഷനും എടുത്തില്ല, ഒന്നും എടുത്തില്ല. പിന്നെ ടോയ്ലറ്റിലൊക്കെ ഒന്ന് നോക്കി കൂടി ചെയ്തിട്ടില്ല. അവിടുത്തെ അവസ്ഥ എന്താണെന്ന് പോലും നൂറ നോക്കാനായിട്ട് പോയിട്ടില്ല. പിന്നെ കിച്ചണിലെ പ്രശ്നങ്ങളുടെ ടൈമിൽ മാത്രമാണ് കിച്ചണിലേക്കൊന്ന് ഇതായത്, അല്ലാതെ വേറൊരു കാര്യങ്ങളും അവിടെ ചെയ്തില്ല. അതുകൊണ്ട് ജയിൽ നോമിനേഷനെ അനുമോൾ പറഞ്ഞേക്കുന്നത് നൂറയുടെ കംപ്ലീറ്റ് കുറ്റങ്ങളും കാര്യങ്ങളും വിശദമായി പറഞ്ഞിട്ട് സാബുമാനെയും നൂറയും ജയിൽ നോമിനേറ്റ് ചെയ്തിരിക്കുകയാണ് അനുമോൾ.